കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആവേശത്തിന്റെ അലകളായി ഒഴുകിയെത്തിയ ജനസാഗരത്തെ സാക്ഷിയാക്കി നിലമ്പൂർ പ്രചരണപൂരം കൊട്ടിയിറങ്ങി. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ റോഡ് ഷോ ഉച്ചയ്ക്ക് 12-ന് വഴിക്കടവ് ആനമറിയിൽ നിന്നാണ് ആരംഭിച്ചത്. 200-ഓളം ഓട്ടോറിക്ഷകളും 300-ലേറെ ബൈക്കുകളും 100-ലേറെ കാറുകളിലും കാൽനടയുമായി ആയിരങ്ങളുമാണ് റോഡ് ഷോയിൽ അണിനിരന്നത്.
കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കൊടികൾ വീശി ആർത്തു വിളിച്ചാണ് ജനസാഗരം ഇരമ്പിയത്. തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം UDFന്റെ യുവനിരയായ KPCC working president Shafi Parambil MP, youth Congress സംസ്ഥാന president Rahul Mamkootathil MLA, youth league സംസ്ഥാന general secretary PK. Firoz, Anwar Sadath MLA, Roji M John MLA, T Siddique MLA, മുൻ MLA VT. Balram, Abin Varkey തുടങ്ങിയ നേതാക്കൾ അണിനിരന്നു. ചുങ്കത്തറ കഴിഞ്ഞതോടെ ആര്യാടൻ ഷൗക്കത്ത് തുറന്ന ജീപ്പിലേക്ക് മാറി. ഷാഫി പറമ്പിലും പി.കെ. ഫിറോസും അൻവർ സാദത്തും രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം ബൈക്കിൽ കയറി പ്രവർത്തകർക്ക് ആവേശം പകർന്നു. ചന്തക്കുന്നെത്തുമ്പോഴേക്കും വീണ്ടും സ്ഥാനാർത്ഥി തുറന്ന വാഹനത്തിലേക്ക് കയറി. കൊട്ടിക്കലാശത്തിന്റെ വേദിയായ ചെട്ടിയങ്ങാടിയിൽ നിലമ്പൂർ അർബൻ ബാങ്ക് മുതൽ ഗവൺമെന്റ് സ്കൂൾ വരെയുള്ള സ്ഥലത്ത് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ആയിരങ്ങൾ പാട്ടും നൃത്തവുമായി ഇടം പിടിച്ചിരുന്നു. KPCC working president P C. Vishnunath MLA, Jebi Mather MP, മുൻ MP Ramya Haridas അടക്കമുള്ള നേതാക്കൾ പ്രചരണ വാഹനത്തിന് മുകളിൽ കയറി പ്രസംഗിച്ചും മുദ്രാവാക്യം വിളിച്ചും പ്രവർത്തകർക്ക് ആവേശം പകർന്നു. ചെട്ടിയങ്ങാടിയിൽ UDFന്റെ മുതിർന്ന നേതാക്കൾ തന്നെ കൊട്ടിക്കലാശത്തിൽ ആവേശം പകരാനെത്തി. KPCC president Sunny Joseph, KPCC working president A P. Anilkumar, Abdurahman Randathani, Jyothikumar Chamakkala തുടങ്ങിയ മുതിർന്ന നേതാക്കളും പ്രവർത്തകർക്ക് ആവേശമായി. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.